അപ്പൊ നമ്മൾ ഇന്ന് നമ്മുടെ കുറച്ച് അമ്മ അടിച്ച, എന്താ പറയാ ഇതിനെ, കുർത്തി, നൈറ്റി എന്ന് പറയാൻ പറ്റില്ല, കഫ്താനും കുർത്തി കാണിച്ചു തരാൻ കേട്ടോ വന്നേക്കണം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം ഇതാണ് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് പറയണട്ടാ. അപ്പൊ ഇത് മാത്രല്ല കേട്ടാ, കുറച്ചും കൂടി ഉണ്ട്. അപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഇതാ ഇത്രയും അടിച്ചിട്ടുണ്ട് ട്ടോ ഇപ്പൊ. ഇതല്ലാണ്ട് കുറച്ചും കൂടി ഉണ്ട്. അത് ഇതിന് മുമ്പ് അടിച്ചതാ, മറ്റേ എനിക്ക് വേണ്ടി അടിച്ചതല്ല, ഇതിന് മുമ്പ് അടിച്ചതാണ്. അപ്പൊ ഓരോന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടാ.
ഈ ചൂട് കാലത്ത് ഇടാൻ പറ്റിയ നല്ല കോട്ടൺ ആയിട്ടുള്ള മെറ്റീരിയലായിട്ട് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് വെച്ചിട്ടാണ് അടിച്ചുള്ളത്. എല്ലാത്തിനും സിബ് ടൈപ്പ് സിബും കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കൊടുത്തുള്ളത്. അപ്പോൾ നമുക്ക് എത്ര വണ്ണം വെച്ചാലും അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അല്ലെങ്കിൽ ഒന്ന് കുറച്ച് നാൾ ഇടുമ്പോഴേക്കും വണ്ണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഇടാൻ പറ്റാണ്ടായിക്കൂട്ടാ. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനത്തെ കഫ്താൻ മോഡലായാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് വണ്ണം വെച്ചാലും ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ഇതന്നെ കേട്ടോ കൊടുത്തേക്കണത്. ഇത് കഫ്താൻ ഇട്ട് കഴിഞ്ഞാലാണ് കറക്റ്റ് അതിൻ്റെ ഷേപ്പ് അറിയുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ എനിക്ക് എല്ലാതും ഇട്ട് നോക്കാൻ എനിക്ക് വയ്യ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വെച്ച് കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ടൈ ഉള്ളിലൊരു ഇത് കൊടുത്തിട്ടുണ്ട്, എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അത് വലിച്ചിട്ട് ഇങ്ങനെ ഷേപ്പായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വേറെ വീഡിയോയിൽ എപ്പോഴെങ്കിലും എടുക്കുമ്പോൾ കാണാം അത് ഇട്ടിട്ട് എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. ഇതും കഫ്താൻ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ 1 2 3 4 പ്രാവശ്യമൊക്കെ ഞാൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അതാണ് ഇത് ആകെ ഒരു ചുക്കി ചുളിഞ്ഞ മട്ടിലൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അപ്പം ഇതൊക്കെ ഇടാൻ നല്ല സുഖമാണ് കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഈ മാക്സിയുടെ ബിറ്റൊക്കെ ഞങ്ങൾ ഓൺലൈനായിട്ടും പിന്നെ ഷോപ്പിൽ നിന്നൊക്കെ ആയിട്ട് എടുക്കാറ്. ഇത് ഞാൻ കുന്നംകുളത്ത് നിന്ന് എടുത്താ കേട്ടോ. അതുപോലെ തന്നെ ഇത് ഓൺലൈനിൽ വാങ്ങിയതാണ്. ഞാൻ ഇട്ടിരിക്കുന്നത് ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇതൊക്കെ നല്ല സുഖമാണ് ഇടാൻ വേണ്ടിയിട്ട്. ഇത് സത്യം പറഞ്ഞാൽ ഞാൻ വീട്ടിലാണോ ഇടേണ്ടത് പുറത്ത് പോകുമ്പോഴാണോ ഇടേണ്ടതെന്നുള്ള കൺഫ്യൂഷനിലായി ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അത്രയ്ക്കും സുഖം ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇനി അടുത്തത് ഇത് ഞാൻ കുന്നംകുളത്ത് നിന്ന് എടുത്താണ് കേട്ടോ. ഇത് ലാസ്റ്റത്തെയാണ്. ലാസ്റ്റത്തെ പറഞ്ഞു കഴിഞ്ഞാൽ പഠിച്ച സെക്ഷനിൽ ലാസ്റ്റത്തേൽ കേട്ടോ. ഇത് കുന്നംകുളത്ത് നിന്ന് എവിടുന്നാ കൽപ്പകയിൽ നിന്ന് എടുത്തായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ ഇത്രയും മാക്സി ബിറ്റുകളായിരുന്നു ഞങ്ങൾ എടുത്തിട്ട് അടിച്ചത്. പിന്നെ കൂടാതെ അമ്മയ്ക്ക് കുറേ നൈറ്റീസ് ഉണ്ട്, അതേപോലെ ചേച്ചിക്കൊക്കെ അടിക്കും കേട്ടോ. അപ്പോൾ ഇത്രയാണ് എനിക്ക് വേണ്ടിയിട്ട് ഇപ്പം അടിച്ച സെക്ഷൻ കേട്ടോ. ഇനി അടിക്കുമായിരിക്കണം.
ആൾക്ക് മാത്രല്ല അടിച്ചത്, എനിക്ക് അടിച്ചതുണ്ട് കഫ്താൻ. കണ്ടില്ലേ ഇതെങ്ങനെയുണ്ട്, ഭംഗിയില്ലേ? ഇത് അവളടക്കം എടുത്തുവിടൂട്ടെ എന്റെ കഫ്താൻ. ഒരു ദിവസം അമ്മ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ വലുതാക്കാനൊക്കെ പറ്റും, കണ്ടില്ലേ? അതുകൊണ്ട് അവളും
എത്ര സൈസ് ഉള്ളവർക്ക് വേണമെങ്കിലും ഇടാം.
അതന്നെ, കണ്ടില്ലേ കണ്ടില്ലേ?
വവ്വാൽ.
വവ്വാൽ.
അപ്പൊ അങ്ങനെ നമ്മൾ ടൈറ്റ് ചെയ്തു. ഇത്ര ടൈറ്റ് ചെയ്തില്ല. ഇപ്പൊ നമ്മൾ ചൂടുകാലമായതുകൊണ്ട് നമ്മളൊന്ന് കുറച്ച് ലൂസാക്കിയിട്ട് നമ്മൾ കെട്ടിയിടുക. കണ്ടില്ലേ കഫ്താൻ? എല്ലാവരും ഇതുപോലത്തെ അടിച്ചിട്ടാണ് നല്ലത്. തടിയുള്ള വീട്ടിലുള്ള എല്ലാവർക്കും ഒരൊറ്റ ഡ്രസ്സിൽ കാര്യം സാധിക്കും.
ഓക്കെ.
ഇത്രയും ഡ്രസ്സാണ് അമ്മ അടിച്ചേക്കുന്നത്. അപ്പൊ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കമന്റ് ചെയ്യാട്ടാ. അപ്പൊ എന്റെ മുടി വെട്ടി ഗൈസ്, ഇതെങ്ങനെയുണ്ട്? അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. അടിച്ചേക്കുന്നത്. അപ്പൊ ഇത് ഇത്രയും ഡ്രസ്സാണ് അമ്മ അടിച്ചത്.